സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങൾ സുഖമാണോ എന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാന്ന് പറഞ്ഞ് എനിക്കൊരു സന്തോഷമാണ്. അഭിഷേകാഗ്നി കൂടണം. ഇന്നത്തെ നന്മ നിറഞ്ഞവരെ നമ്മൾ പ്രത്യേകിച്ച് അതിനുവേണ്ടി ചൊല്ലി കാഴ്ചവെക്കുന്നു. ഇന്നത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം സത്യത്തിൽ ഞാനിത് ടോക്ക് എടുക്കുന്നതിന് മുമ്പ് നോക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങൾ തന്നെ നാളെ കണ്ട വിഷയം അങ്ങ് മനസ്സിലാക്കിക്കോ കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതേപോലെ തന്നെ ഇന്ന് പ്രത്യേകം എന്തൊരു കാര്യം പ്രാർത്ഥിക്കാം. നമ്മുടെ നമ്മുടെ കോ മിനിസ്റ്റേഴ്സായിട്ട് ശുശ്രൂഷകരായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. നന്മോറം ചൊല്ലി അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Co ministers എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ വീഡിയോ ടോക്ക് പലർക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ അയച്ചു കൊടുക്കുന്ന എല്ലാവരുമാണ് നമ്മുടെ കൂട്ടുവേലക്കാർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ബ്ലെസ്സിങ് ആണ് ഇന്ന് സമാപനത്തെ ബ്ലെസ്സിങ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ബ്ലെസ്സിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഹല്ലേലൂയ. പിന്നെ നമ്മുടെ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് കൃപയും സമാധാനവും വർദ്ധിക്കാൻ എന്നുള്ളതാണ്. നമുക്കൊരു സമാധാനം അല്ലേ, കുറച്ച് വർദ്ധിക്കണം, കൃപ വർദ്ധിക്കണം. എൻ്റെ ആഗ്രഹം തന്നെയാണത്. അതിനെക്കുറിച്ചുള്ള Second Peter chapter one verse two ആണ്. രണ്ട് പത്രോസ് ഒന്ന് രണ്ടിലാണ് വചനം. ഇങ്ങനെയാണ് വചനം പത്രോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പൂർണ്ണമായ പരിജ്ഞാനം മൂലം നിങ്ങളിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ കൃപയും സമാധാനവും വർദ്ധിക്കുന്നത്? ശരിയാണ്, നമ്മൾക്ക് ഈശോയെ കൃപ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈശോ കൃപ വർദ്ധിപ്പിച്ചു തരും. സമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവ് സമാധാനം നൽകും. അതെല്ലാം അത് ശരി തന്നെയാണ്, നല്ലതാണ്, അങ്ങനെ ചെയ്യുകയും ചെയ്യാം. എന്നാൽ വേറൊരു വശമുണ്ട്. അതായത് വചനത്തിലൂടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ സഭയുടെ പ്രബോധനങ്ങളിലൂടെ ദൈവത്തെക്കുറിച്ച് നമ്മളിങ്ങനെ അറിയാൻ പരിശ്രമിക്കുകയാണ് അല്ലേ? ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ തെറ്റുപറ്റി എന്നുള്ളതാണ് മനുഷ്യൻ്റെ എല്ലാ സങ്കടത്തിൻ്റെ പ്രശ്നങ്ങൾക്കും ഒരു കാരണമെന്ന് പറയുന്ന പഴയ നിയമത്തിലെ ചില വചനമുണ്ട്. ദൈവത്തെക്കുറിച്ച് അറിവൊക്കെ തെറ്റുപറ്റി, എല്ലാം അറിവുണ്ടെന്ന് ഭാവിക്കുന്നവരെല്ലാം അറിയുന്നില്ല, കൊറിന്തോസ് ലേഖനത്തിലെ വചനം. അപ്പോൾ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തു, ഈശോ മിശിഹ, ആ ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ പരിജ്ഞാനം അത് നമുക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ കൃപയും സമാധാനവും വർദ്ധിക്കും അല്ലേ? നിങ്ങൾ എന്ത് ചോദിക്കുക, ദൈവം മറിയത്തോട് പറയാം, ദൈവസന്നദ്ധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കും. ഏ ഈശോ പറയാം നിങ്ങൾക്ക് സമാധാനം. അപ്പം ഈശോയാണ് സമാധാനം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ദൈവം, സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നരകം, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ, ഈശോയുടെ പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് ഒരു ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നത്, ഇതെല്ലാം ഈശോയെക്കുറിച്ച്, വചനത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച് നമ്മൾ അറിയുമ്പോൾ നമുക്കിതെല്ലാം മനസ്സിലാകാൻ തുടങ്ങും. അപ്പോൾ ഇന്ന് നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ നമുക്കൊരു പ്രതിസന്ധികളാകുകയില്ല.
ഇന്ന് അഭിമുഖീകരിക്കുന്ന വിഷമങ്ങൾ നമുക്ക് വിഷമമാകുകയില്ല. കാരണം അതിനപ്പുറത്തുള്ള ഒരു ജ്ഞാനം ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വഴി, ഈശോയെക്കുറിച്ചുള്ള പരിജ്ഞാനം വഴി നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രശ്നം വെച്ചാൽ ഈ പരിജ്ഞാനമില്ലാത്തത് നമ്മൾ ഭയങ്കര അപ്സെറ്റ് ആകുകയാണ്. സമാധാനമില്ല, സ്വസ്ഥതയില്ല, എന്താ പറയണത്, കൃപയില്ലാത്ത രീതികളുള്ള വാക്കുകൾ, പെരുമാറ്റങ്ങൾ. അപ്പം അതുകൊണ്ട് അത് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അറിവിലേക്ക് വരണം. അപ്പം അതിന് സമയം കൊടുക്കാതിരിക്കാൻ പറ്റിയല്ല. എങ്ങനെ യേശുവിനെക്കുറിച്ച് അറിയുന്ന മണിക്കൂറുകൾ ഈശോയെക്കുറിച്ച് അറിയണം. വിശുദ്ധാത്മാക്കൾ ഈശോയെ നീ വെളിപ്പെടുത്തി തരണം. അപ്പം ഈശോ വെളിപ്പെടുത്തി തരും. പിന്നെ വചനത്തിന് നമ്മൾ മണിക്കൂറുകൾ ഇരിക്കണം. അപ്പം നമുക്കിതെല്ലാം മനസ്സിലാക്കാം, ഗ്രഹിക്കാം. അതൊരു ജ്ഞാനം കർത്താവ് നമുക്ക് തരാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നല്ലൊരു ഒരു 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 ഇങ്ങനെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെ ആയിത്തീരും. കൂടുതലായില്ലല്ലോ പറഞ്ഞത്, പക്ഷെ സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയേ, കർത്താവേ, അങ്ങയെക്കുറിച്ചുള്ള പൂർണ്ണമായ പരിജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. അതിനുവേണ്ടി പരിശ്രമിക്കാൻ ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവ്. ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, വ്യക്തികളെ ആശീർവദിക്കുന്നു. ദൈവമേ, ആശീർവാദത്തിന്റെ വില എന്താണെന്ന് അറിഞ്ഞിട്ടാണല്ലോ ഇവരെ ആശീർവാദം സ്വീകരിക്കുന്നത്. അതിനാൽ തന്നെ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സമാധാനം നിങ്ങൾ വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് എൻ്റെ ദൈവമേ, സുവിശേഷ വേലയിൽ അങ്ങ് എന്നോട് കൂട്ടിച്ചേർത്തവരാണല്ലോ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ. ആർക്കെങ്കിലും ഒരു വീഡിയോ അയച്ചു കൊടുക്കാത്ത, ഷെയർ ചെയ്യാത്ത ആരും ഇതിനകത്തില്ല എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുക. കർത്താവ് ഇവർ അത്രയും സമയം ചെലവഴിക്കുന്നുണ്ടല്ലോ. കർത്താവ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള സമയം പലതും അറിയത്തില്ല, പിന്നെ ചോദിച്ചും പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അനേകം ഗ്രൂപ്പുകൾക്ക് ഫോർവേഡ് ചെയ്യുന്നവർ, ഇതിനുവേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, പുതിയ പുതിയ ആൾക്കാരെ ചേർക്കുന്നവർ, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ കർത്താവ് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, പരിശ്രമിക്കുന്ന, സഹായിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു മുട്ടുണ്ടാകാതെ കർത്താവ് എപ്പോഴും നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ ചെയ്യുന്ന സുവിശേഷ വേല വെറുതെ അല്ല എന്നുള്ള ബോധ്യത്തിൽ കൂടുതൽ തീക്ഷ്ണത പ്രാപിക്കാൻ ഇടവരട്ടെ. നിങ്ങളെല്ലാവരും പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണമെന്നാണ് എൻ്റെ ഒറ്റ പ്രാർത്ഥന. നിങ്ങൾ ആർക്കൊക്കെ വചനം അയച്ചു കൊടുക്കുന്നോ അവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഈ ചെയ്ത മിനിസ്ട്രി വളരട്ടെ കർത്താവേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.